ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളെക്കുറിച്ച് സംശയങ്ങൾ ഒരുപാടുണ്ട്. ഇതിൽ ഒരുപാട് അട്ടിമറി ജനങ്ങൾ സംശയിക്കുന്നുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾ സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്തൊരു സുതാര്യത ഉണ്ടാകണം എന്ന ആവശ്യവുമായി സുപ്രീം കോടതിയിൽ എത്തിയതൊരു അഭിഭാഷകനാണ്. വോട്ടിംഗ് യന്ത്രത്തിനൊപ്പം VVPAT സ്ലിപ്പുകൾ, അതായത് വോട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സ്ലിപ്പ്, ആ വോട്ട് ആർക്കാണ് ചെയ്തതെന്ന് വ്യക്തമാക്കുന്നതാണ്. അപ്പോൾ ആ സ്ലിപ്പുകൾ എണ്ണണം എന്നുള്ള ഹർജിയാണ് ഇപ്പോൾ സുപ്രീം കോടതിക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. ഒരു മണ്ഡലത്തിലെ, ലോക്സഭാ മണ്ഡലത്തിലായാലും നിയമസഭാ മണ്ഡലത്തിലായാലും ആ മണ്ഡലത്തിലെ എല്ലാ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിലെയും VVPAT മുഴുവൻ എണ്ണണം എന്നുള്ളതാണ് ആവശ്യം. അപ്പോൾ ഈ ഹർജി നൽകിയത് അഡ്വക്കേറ്റ് അരുൺകുമാർ അഗർവാളാണ്. നിലവിൽ ഈ VVPAT സ്ലിപ്പുകൾ എണ്ണുന്നുണ്ട്, പക്ഷേ അത് വളരെ നോമിനലായ ഒരു എണ്ണം മാത്രമാണ്. അതായത് ഒരു മണ്ഡലത്തിൽ ആകെ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിലെ 5 മെഷീനുകളിൽ മാത്രമാണ് ഇപ്പോൾ ഈ VVPAT സ്ലിപ്പുകൾ എണ്ണുന്നത്. ഇത് പോരാ, ഒരു മണ്ഡലത്തിൽ എത്ര വോട്ടർ മെഷീനുണ്ടോ അതിലെ എല്ലാം സ്ലിപ്പുകൾ എണ്ണണം എന്നുള്ള ആവശ്യമാണ്. പക്ഷേ കോടതി ഇത് സംബന്ധിച്ചൊരു തീരുമാനം എടുത്തില്ല. പക്ഷേ ഹർജി ഫയലിൽ സ്വീകരിച്ചു. VVPAT സ്ലിപ്പുകൾ ബാലറ്റ് ബോക്സിൽ നിക്ഷേപിക്കാൻ വോട്ടർമാരെ അനുവദിക്കണം എന്ന ആവശ്യം കൂടി ഈ ഹർജിക്കാരൻ ഉയർത്തുന്നുണ്ട്. VVPAT എണ്ണുന്ന രീതിയിൽ മാറ്റം വരുത്തണമെന്ന ഹർജിയിലെ ആവശ്യം പരിഗണിക്കണം എന്നും പറയുന്നുണ്ട്. ഒന്നിനു പിറകെ മറ്റൊന്ന് എന്ന ക്രമത്തിൽ വേണം VVPAT എണ്ണാൻ എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മാർഗനിർദ്ദേശത്തെയും ഈ ഹർജിക്കാരൻ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇത് അനാവശ്യമായ കാലതാമസമുണ്ടാക്കും. ഒരേ സമയം കൂടുതൽ ഉദ്യോഗസ്ഥരെ നിയമിച്ചാൽ മുഴുവൻ VVPAറ്റുകളും പെട്ടെന്ന് എണ്ണിത്തീർക്കാൻ പറ്റും എന്നാണ് ഈ ഹർജിക്കാരൻ പറയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് നോട്ടീസ് അയച്ച് കോടതി അവരുടെ വിശദീകരണം തേടിയിട്ടുണ്ട്. ജസ്റ്റിസ് BR Gavai, Sandeep Mehta എന്നിവരുടെ ബെഞ്ചാണ് കമ്മീഷന് നോട്ടീസ് അയച്ചത്. ഹർജി സുപ്രീം കോടതി നാളെ പരിഗണിക്കും. ഈ ഒരു വിഷയം എല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നോക്കുന്നത്. കാരണം നമുക്കറിയാം, ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ ചില അട്ടിമറികൾക്ക് സാധ്യതയുണ്ട് എന്ന് പല കോണുകളിൽ നിന്നും ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു സ്ലിപ്പ് കൂടി കിട്ടിക്കഴിഞ്ഞാൽ കൃത്യമായി ആദ്യ ഘട്ടത്തിൽ, അതായത് ആദ്യം ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ റിസൾട്ട് പ്രഖ്യാപിക്കാൻ കഴിയും. അതിനുശേഷം ഒരാഴ്ചയോ രണ്ടാഴ്ചയോ എടുത്തിട്ട് ഈ VVPAT സ്ലിപ്പുകൾ കൂടി എണ്ണിക്കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് തമ്മിൽ ഒരേ രീതിയിലാണെങ്കിൽ യാതൊരു അട്ടിമറിയും ഇല്ല എന്ന് വ്യക്തമാവുകയും ചെയ്യും. ആ ഒരു സാഹചര്യത്തിലാണ് ഈ കേസ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്.